ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. Cheruthuruthy government higher secondary സ്കൂളിൽ വിജയോത്സവവും നവീകരിച്ച ഡൈനിങ് ഹാൾ, സമഗ്രശിക്ഷാ കേരള സ്റ്റാർസ് ക്രിയേറ്റീവ് കോർണർ എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗം പി സാബിറ ഉദ്ഘാടനം ചെയ്തു.
ഉപജില്ലാ അടിസ്ഥാനത്തിൽ അക്കാദമിക് കൗൺസിലിന്റെ ഭാഗമായിട്ടുള്ള വിജയ വിജയോത്സവ ആദരവ് എന്ന പരിപാടിയും അതുപോലെ തന്നെ നമ്മുടെ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനവും ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ഈ വിദ്യാലയത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടായ്മയിലൂടെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് പി ടി എയുടെയും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളുടെയും ഉത്തരവാദിത്തം. അത് വളരെ നല്ല രീതിയിൽ തന്നെ ഈ വിദ്യാലയത്തിൽ നടന്നു പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഓരോ വർഷവും നമ്മുടെ വിദ്യാലയത്തിൽ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് അവരെ അവർക്ക് ഏതിലാണോ താല്പര്യം ആ രംഗത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ ഇന്നലെ രാവിലെ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ബി ആർ സിയുടെ ഭാഗമായിക്കൊണ്ട് എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് തന്നെ ക്രിയേറ്റീവ് കോർണർ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിട്ടുള്ളത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു. Principal M Preethi, vice president P Nirmaladevi, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, B R C trainer Chandini, P T A president M M Muhammad Haneefa, panchayat അംഗങ്ങളായ P A Yusuf, M Bindu, Thajunnisa, M S Deepa, K Sreedhanya, M Fawaz Moosa തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചടങ്ങിൽ S S L C, plus two, U S S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Right vision news, Cheruthuruthy.